പക്ഷെ ഓണൊക്കെ വരുന്നത്, പെണ്ണുങ്ങൾക്കൊന്നും ഒന്നും എടുത്ത് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
ആ. ആ.
വല്ല മാക്സി എടുത്ത് കൊടുക്കണമെങ്കിലും കായ് വേണ്ടേ?
ഉം.
അതേ, ഇനിയിപ്പോ മാക്സി എടുത്താൽ തന്നെ അത് അളവ് ക്ലിയർ ചെയ്യണമെങ്കിൽ വേറെ കായ് കൊടുക്കണം.
ഈ പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ വന്നു, ഉമ്മാക്കൊരു മാച്ച് എടുക്കണം. ഞാൻ കാശ് എടുത്തുവരേ.
ആ, എന്നാ വേഗം വാ.
ഇജ്ജ് എന്തേങ്ങായി ആലോചിച്ചിരിക്കണ്?
ഈ എടുക്ക.
ഞാനേ ഓണക്കല്ലേ വരുന്നേ, കുട്ടികൾക്ക് പെണ്ണിനൊക്കെ എന്തേലും എടുക്കണം.
ആ,
അപ്പോ അത് എവിടുന്ന് എടുക്കുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക.
ഒന്നും എടുത്തിട്ടില്ലേ?
ഇല്ല,
എന്തെടുക്കാനാ ഉദ്ദേശിക്കണ നീ?
മാക്സിയോ തുണിയോ എന്തേലൊക്കെ എടുക്കണം. ഇനി അടിക്കണമെങ്കിലും വേറെ ഇതുണ്ട്.
അതിനൊരു കാര്യം ചെയ്തടാ, നമ്മുടെ ചെള്ളിപ്പടിക്ക് ഒരു കട ഉണ്ട്, നമ്മുടെ സിയാമുക്കാട് ബിൽഡിങ്ങിലുണ്ട് ഒരു ഷോപ്പുണ്ട്.
ആ ആ
അവിടെ മാക്സി തുണി എല്ലാം അവിടെ ഉണ്ട്.
ആ അടിച്ചു തരല്ലേ?
അവിടുന്ന് എടുത്തിട്ട് അവിടുന്ന് തന്നെ അടിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോണ്ട.
ആ ഉണ്ട് അല്ലേ?
ഇനി മാക്സി അടിച്ചതും അവിടെ ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കട, അച്ചൂസ് ലേഡീസ് ടൈലറിങ്. റെഡിമെയ്ഡ് വസ്ത്രങ്ങളെല്ലാം കിട്ടും ഇവിടെ.
ആ, വരുന്നുണ്ട് ഉണ്ട്.
ഹലോ, ആ ഒരു മാക്സി നോക്കാൻ. അത് നമ്മുടെ ഫ്രണ്ടാട്ടാ. നല്ല മോഡൽ നോക്കി കാണിച്ചു കൊടുക്ക്. ഓക്കെ.
അധികം അടിച്ചു വെച്ചതില്ല ഇവിടെ. റെഡിമെയ്ഡുകൾ കുറവാണ്. തയ്ക്കാനുള്ള മെറ്റീരിയലാണ് ഉള്ളത്. മെറ്റീരിയൽ ആവശ്യത്തിനനുസരിച്ച് തയ്ച്ചു കൊടുക്കണം. ഇനി ഏതാ നോക്കാം നമുക്ക്. പിന്നെ ഇത് റെഡിമെയ്ഡ് ടോപ്പുകളുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സെറ്റ് മുണ്ടുകളുണ്ട്, സാരികളുണ്ട്, റെഡിമെയ്ഡ് സെറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. മെറ്റീരിയൽ, ബ്ലൗസ് മെറ്റീരിയലൊക്കെ ഇരിക്കുന്നുണ്ട്.
അടിച്ച മാക്സികൾ എങ്ങനെയാ റേറ്റ്? തുണികൾ എങ്ങനെയാ റേറ്റ്?
റെഡിമെയ്ഡിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. റെഡി തയ്ച്ചു കൊടുക്കുമ്പോൾ തുണിക്കനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പല തുണികളും പല റേറ്റാണ് വരുന്നത്.
പെണ്ണെത്തിക്കുള്ളതാ. അപ്പോ രണ്ട് മാക്സിയുടെ തുണി തരിക, ഞാനത് കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ അളവും വാങ്ങിയിട്ട് വരാം. എടാ, പെങ്ങക്കേ ചുരിദാർ വിറ്റ് നടക്കില്ലേ?
ഒരു കാര്യം ചെയ്തോ, ഇതിലെടുക്കുകയാണെങ്കിൽ ഈ കളർ എടുത്തോ, ഇത് നല്ല നല്ല ഭംഗിയുണ്ടാവും.
അതെ അല്ലേ? ആ, അപ്പൊ ഇതൊന്നായിക്കോട്ടെ, മാക്സി തുണി കേട്ടോ.
മാക്സി കേട്ടോ,
അപ്പൊ കാണിച്ച് മാക്സി രണ്ടെണ്ണം കേട്ടോ.
രണ്ടെണ്ണം രണ്ടെണ്ണം ഇത്
എന്നാ പൈസ അപ്പൊ വരുമ്പോ തന്നാ പോരെ?
ആ മതി, തയ്ച്ച് കൊണ്ടുപോകുമ്പോൾ തന്നാൽ മതി പൈസ.
പറഞ്ഞോക്കെ ഇതിലില്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോ ഉള്ളതേ പെരിങ്ങന്നൂര് സെന്ററില് കെ വി ബിൽഡിങ്ങിലാണ് കേട്ടോ.
അച്ചൂസ് ലേഡീസ് ടൈലർ.
ലേഡീസ് ഡ്രസ്സുകളെല്ലാം ഉത്തരവാദിത്തത്തോടു കൂടി തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
മാക്സികളല്ല, ഏത് മോഡൽ മാക്സികളെല്ലാം ഇവിടെ ലഭ്യമാണ്.
മിതമായ നിരക്കേ ഉള്ളൂ,
എല്ലാവരും സമീപിക്കുക. ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
മിതമായ നിരക്കുള്ളൂ. അപ്പൊ എല്ലാരും വരിക.